അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അബികൾ, ഇന്ന് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോട്ടിൽ തൃക്കടീരി പഞ്ചായത്തിൽ തൃക്കടീരി ടൗണിൽ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് 13 സെന്റ് സ്ഥലം, സമചതുരമായിട്ടുള്ളത്. മാത്രമല്ല ഈ സ്ഥലം വാങ്ങിയിട്ട് വീട് വെക്കുമ്പോൾ വീട് കയറ്റാനുള്ള തേക്കടക്കം അതിലുണ്ട് കേട്ടോ. അതായത് വീട് കയറ്റാൻ നമുക്ക് മരം പുറന്ന് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങളോട് പറയാനുള്ളത്, 1000-ഓളം മുസ്ലിം വീടുകളുള്ള രണ്ട് മഹലിലുള്ള ഒരു ഏരിയയും കൂടിയാണ് ആറ്റാശ്ശേരി. ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. അതേപോലെ തന്നെ തൃക്കടീരി ആറ്റാശ്ശേരി റോട്ടിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. പ്രിയപ്പെട്ട ഹബീബികളെ, തൃക്കടീരി ടൗണിൻ്റെ പരിസരത്താണ്. പ്രിയപ്പെട്ട ഹബീബികളോട് പറയാനുള്ള ഒരു സെൻറ്റിൻ്റെ വിലയാണ് പറയുന്നത് 2.25 ലക്ഷം ഉറുപ്പ്യ. അത്രയും സൗകര്യമുള്ള ടൗണിൽ ഒരു സെൻറ്റിന് 2.25 ലക്ഷമാണ്. ഇനി നെഗോഷ്യബിളും കാര്യങ്ങളൊന്നുമില്ല. 13 സെൻറ്റേ ഉള്ളൂ. മാത്രമല്ല വീട് കയറ്റുന്നവന് അതിൽ മരഞ്ഞ് പുറത്ത് അന്വേഷിക്കേണ്ട ആവശ്യമില്ല, തേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ 1000 ചില്ലറ വീടുകൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ്. അപ്പോൾ എല്ലാവരും ഹബീബികളും ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും മായസ്സലാം.